കേരളത്തെ പരിഹസിച്ച കൊമേഡിയൻ ജസ്പ്രീത് സിംഗിന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ മലയാളികൾ കൂട്ടമായെത്തി വിമർശനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബ് ഷോയിലൂടെ അശ്ലീല പരാമർശം നടത്തി രൺവീർ അല്ലാബാദിയ, സമയ് റെയ്ന, jaspreet singh ഉൾപ്പെടെയുള്ളവർ വെട്ടിലായിരിക്കുന്നത്. ഷോയിൽ അശ്ലീലം പ്രോത്സാഹിപ്പിക്കുകയും ലൈംഗികത പ്രകടമാക്കുന്ന ചർച്ചകളിൽ ഏർപ്പെടുകയും ചെയ്തതോടെയാണ് ഇവർക്കെതിരെ അസം പോലീസ് കേസെടുക്കുക പോലും ചെയ്തത്. മാത്രമല്ല, ഷോയിൽ കേരളത്തെ പരിഹസിക്കുന്ന ഭാഗവുമുണ്ടായിരുന്നു. jaspreet singh കേരളത്തെ പരിഹസിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അശ്ലീല പരാമർശം വലിയ വിവാദമായതോടെ അതിനിടയിൽ കേരളത്തെക്കുറിച്ചുള്ള പരാമർശം മുങ്ങിപ്പോകുകയായിരുന്നു. ഇപ്പോൾ മലയാളികൾ ഇതിനെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്നുണ്ട്. യൂട്യൂബ് ഷോയ്ക്കിടെ അശ്ലീല പരാമർശം നടത്തിയ സംഭവത്തിന് പിന്നാലെ കൊമേഡിയൻ സമയ് റെയ്നയുടെ പരിപാടികൾ പൂർണ്ണമായും റദ്ദാക്കി. വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയതോടെയാണ് ഗുജറാത്തിലെ പരിപാടികൾ റദ്ദാക്കിയത്. അതേസമയം അശ്ലീല പരാമർശത്തിന്റെ പേരിൽ ആ എപ്പിസോഡ് തന്നെ യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്തു. ഷോയ്ക്കിടെ സമയ് റെയ്ന ഒരു മത്സരാർത്ഥിയോട് അവളുടെ രാഷ്ട്രീയ ചായ്വിനെ കുറിച്ച് ചോദിച്ചു. രാഷ്ട്രീയ ചായ്വുകളോ? താൻ രാഷ്ട്രീയം ശ്രദ്ധിക്കാറില്ലെന്നും ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലെന്നും മത്സരാർത്ഥി പറഞ്ഞു. ഇതോടെ ജസ്പ്രീത് മൈക്കിനോടടുത്ത് ചാഞ്ഞുകിടന്ന് കേരള സാർ 100% സാക്ഷരത സാർ എന്ന് പരിഹസിച്ചു. ഈ വീഡിയോ ഇപ്പോൾ 4 മില്യണിലധികം ആളുകളാണ് കണ്ടത്. മുംബൈ പോലീസും മഹാരാഷ്ട്ര പോലീസും ഇതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അസം പോലീസും എഫ്ഐആർ ഇട്ടു. അസം പോലീസ് സംഘം ഇന്നലെ മുംബൈയിലെത്തി വിവാദ ഷോയിൽ പങ്കെടുത്തവരുടെ മൊഴി രേഖപ്പെടുത്തും. മുംബൈ പോലീസും കേസിലെ പ്രതികളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പരിപാടിയിലെ മറ്റ് എപ്പിസോഡുകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.